ഞാനത് നിങ്ങൾക്കൊരു അവസാനത്തെ ഒരു വാണിംഗ് ആണ് ഇത് തരുന്നത് ഞാൻ. കാരണം ഞാൻ നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും മറുപടി എൻ്റെ രീതിയിൽ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് താങ്ങൂല. കാരണം അതൊരു വെല്ലുവിളിയാണെങ്കിൽ വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത് നിങ്ങളോട്. നിങ്ങളെ മക്കളെയും നിങ്ങളെ വൈഫിനെയും ആലോചിച്ചിട്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. നിങ്ങളൊരു വാടക വീട്ടിലാണെന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചൊറിയുമ്പോഴും ഞങ്ങളും കയറി മാന്താത്തത്. ഒരു സഹതാപം എപ്പോഴും ആ സഹതാപം ഉണ്ടാവണമെന്നില്ല Hashim Rubeena. ഓക്കെ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതേ പ്രിയപ്പെട്ടവരെ, ദിയാ ഫാത്തിമയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി ദിയാ ഫാത്തിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് സ്വന്തം ഉപ്പ തന്നെയായിരിക്കും. നമ്മൾ ഇത്ര നാളും ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നതും കേട്ട് യൂട്യൂബിലെ പല വീഡിയോകളും കണ്ട് അവരുടെ പോക്കറ്റും വയറും നിറച്ചു കൊടുത്തു. അതിനൊക്കെ എതിരെ സംസാരിക്കാൻ പോയ എന്നെ കള്ളനുമാക്കി. അത് ഈ കാണുന്ന നിങ്ങളടക്കം എന്നെ കള്ളനാക്കി. അതെ, കണ്ണൂരിൽ നിന്നും 8-9 വർഷം മുന്നേ കാണാതായ ദിയാ ഫാത്തിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദിയാ ഫാത്തിമയെ കാണാതായിട്ട് 8 വർഷം കഴിഞ്ഞിരിക്കുന്നു. ദിയാ ഫാത്തിമ മോളെ കാണാതായ അന്ന് നമ്മളെയൊക്കെ മുൻമുനയിൽ നിർത്തിച്ച ആ ഒരു സംഭവം 8 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കേസ് കെട്ടുമായി വരികയാണ് junaid nabbillan എന്ന് പറയുന്ന ഒരു ചങ്ങായി. അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും വന്ന junaid nabbillan വന്നതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു സ്വപ്നത്തിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. സ്വപ്നങ്ങൾ തേടിയുള്ള ഒരു യാത്ര. എങ്ങനെയുണ്ട്? ദിയാ ഫാത്തിമ മോളെ സ്വപ്നം കാണുകയും അത് മുഖേന ആ വീട്ടിലേക്ക് വിളിക്കുകയും ദിയാ ഫാത്തിമ മോളെ കാണാതായ അന്നു മുതൽ ഇന്ന് വരെയുള്ള വിഷയങ്ങൾ പഠിക്കുകയും അതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചാനലുമായി എന്റെയും നിങ്ങളുടെയും ഒക്കെ മുന്നിൽ വന്നു. അത് കേട്ട് ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിച്ചു. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ച ആ പൊന്നുമകളെ ആ ഉമ്മയുടെ അരികിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് junaid nabbillan നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഞാനും കാണാനിടയായി. ഞാനിത് കണ്ടപാടെ മാഷാ അല്ലാഹ് അവർക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ മകളെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിക്കുകയും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ junaid nabbillan ഓരോ വീഡിയോയും ഇട്ടുകൊണ്ടിരുന്നത്. ജുനൈദ് ഓരോ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ജുനൈദിന് വേണ്ടിയും ആ മകൾക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടു. ജുനൈദ് ഓരോ അപ്ഡേഷനുമായിട്ട് വരുമ്പോഴും ദേ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറയുമ്പോഴും അതിനു വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവരോട് കൂടി ഞാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു ആ മകൾക്ക് വേണ്ടി. ഞാൻ ഇതിലാകെ ചെയ്തൊരു കുറ്റം അതാണ്. ദിയാ ഫാത്തിമയുടെ, ഞാൻ ചെയ്ത ദിയാ ഫാത്തിമയുടെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാകും, ആ മകൾക്ക് വേണ്ടിയും ആ മാതാപിതാക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്തുകൊണ്ടുള്ള വീഡിയോ മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ ഈ junaid nabbillan എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് എൻ്റെ വാട്സപ്പ് നമ്പർ ചോദിച്ചു, ഞാൻ കൊടുത്തു.
പിന്നെ മുതൽ ഞാനും ഇവരുടെ കൂട്ടത്തിലായി. അങ്ങനെ ഞാനും ജുനൈദുമായി ഒരുപാട് സംസാരിക്കുമായിരുന്നു. junaid സംസാരിക്കുന്നതൊക്കെ അപ്പാട് തന്നെ ഡിലീറ്റ് ചെയ്യും. അന്നൊന്നും എനിക്കൊരു സംശയവും തോന്നിയില്ല. അങ്ങനെ നിരന്തരം ഇവൻ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവൻ ചെയ്ത വീഡിയോകളിലൊക്കെ ആദ്യം എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. ഇയാൾ ചെയ്യുന്നത് ഈ കുട്ടിയെ വെച്ച് ഒരു ബിസിനസ്സാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. ഇയാളുടെ ചാനലിന് റീച്ച് കൂട്ടാനാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ഇയാളുടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ പലതും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ചങ്ങായിക്ക് മനസ്സിലായി എന്നെ ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന്. പിന്നെ എനിക്ക് എതിരായി വീഡിയോ ചെയ്യാൻ തുടങ്ങി. എന്നെ കള്ളത്തൊപ്പിയെന്നും കള്ള ഉസ്താദും എന്നും പറഞ്ഞ് ലൈവ് ഇട്ടു. ആ ലൈവിൽ ഫുൾ എന്നെ തെറിയായിരുന്നു. അത് കേട്ട് നിന്നവരൊക്കെ കൈയടിച്ചു. ഒരുപാട് ആൾക്കാർ അതിനെ സപ്പോർട്ടുമായി വന്നു. കള്ളനായത് എന്നെ വിശ്വസിക്കുന്ന ആളുടെ മുന്നിൽ ഞാൻ കള്ളനായി. ഞാൻ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. ആ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ആ എന്നെ ഇവരൊക്കെ കൂടി കള്ളനാക്കി. ഇതിനൊക്കെ ഒരു മറുപടിയായി എല്ലാം കാണുന്നവനായ റബ്ബ് ഉണ്ടെന്ന കാര്യം ഇവരൊക്കെ മറന്നുപോയി. സ്വന്തം ഉപ്പ തന്നെയാണ് ഇയാളെ കുറിച്ച് പറയുന്നത്. എന്തേ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ? നമുക്കിത് കേട്ടുകൊണ്ടേ പോകാം. സ്വന്തം ഉപ്പ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടേ നമുക്ക് പോകാം.
കാര്യത്തിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. ഇത് കാണുന്ന റബ്ബ് തന്നെ അതിൻ്റെ തിരിച്ചടി കൊടുത്തതാണെന്ന് എനിക്ക് 100% ഉറപ്പ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വേദന ആണ് അവൻ വിറ്റത്.
ഇതൊന്നും ഇപ്പൊ ഞാൻ പറയുന്നതല്ല, ദിയാ ഫാത്തിമയുടെ, നിങ്ങളുടെ ദിയാ ഫാത്തിമയുടെ ഉപ്പ തന്നെ പറയുന്ന വാക്കുകളാണ്. പിന്നെ നിങ്ങളൊരു ഉപകാരം ചെയ്യേണ്ടത്, ദിയാ ഫാത്തിമയുടെ പേരിൽ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് അൺസബ് ചെയ്തിട്ട് പോകണം. എന്നുവെച്ചാൽ ഞാൻ ഒരു ദിയാ ഫാത്തിമയുടെ പേരിൽ ചാനൽ തുടങ്ങിയ ഒരാളല്ല. അങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങളൊന്ന് അൺസബ് ചെയ്തിട്ട് പോകണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ നമ്മുടെ ദുആ ആശ്രയിച്ച് വരുന്നവരാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെ വീണ്ടും ഇന്നലെ ഒരു വീഡിയോയുമായിട്ട് വന്ന് ആ ചങ്ങായി. പിന്നെ ജുനൈദ് ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ദിയാ ഫാത്തിമയ്ക്ക് വേണ്ടി ദുആ ചെയ്തതിന് എൻ്റെ കാലടിച്ച് മുറിക്കാൻ വേണ്ടി അങ്ങ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. സാധാരണ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സാധാരണ ഞാൻ അങ്ങോട്ട് പോയി കാണാറാണ് പതിവ്. ഇതെന്തെന്നാലും എൻ്റെ വണ്ടി ചെലവ് ലാഭമായി. എന്നിട്ട് ആ വീഡിയോക്ക് താഴെ കമന്റും മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഈ ചങ്ങായിയെ ഞാൻ സംശയിക്കാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ പിന്നെ എനിക്കെതിരെ വീഡിയോ ഇടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ഞാനാണത്ര ദിയാ ഫാത്തിമയുടെ കേസിന് തടസ്സമായി നിൽക്കുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, ഞാൻ ദിയാ ഫാത്തിമയ്ക്ക് എതിരായിട്ട് എന്താ വീഡിയോ ചെയ്തതെന്ന്.
മൊയിനോസ് ബ്ലോഗ് മൊയിനുഖാൻ്റെ അവർ ചാനൽ അവർ ചെയ്ത വീഡിയോ അതിന് മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട വീഡിയോ ചെയ്തതുകൊണ്ട് അവർക്ക് കുട്ടീൻ്റെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി അവർ ഇവിടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജുനൈദിനോട് ചോദിച്ചു. അപ്പോൾ അവൻ അതും വേണ്ട മുടക്കിച്ചു.
ജംഷീർ മഞ്ചേരി എന്ന് പറഞ്ഞ ആൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നു, അതും ചെയ്യിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതും മുടക്കിച്ചു. ഞാൻ വീഡിയോ ആയിട്ട് എന്നെയും മുടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്തു. സകല കുട്ടീൻ്റെ വീഡിയോസ് ചെയ്ത സകല ആൾക്കാരും ഓൻ ശത്രുവായി.
ഈ ദിയാ ഫാത്തിമയുടെ ഫാമിലി എൻ്റെ നാട്ടുകാരാ. എൻ്റെ നാട്ടിൽ നിന്നാണ് ഈ മകളെ കാണാതാവുന്നത്. അന്ന് നമ്മൾ അറിഞ്ഞ കാര്യം തന്നെയാണ് ഈ junaid nabbillan എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഓരോ വീഡിയോകളിലും. അത് എങ്ങനെയാണ് ഈ ചങ്ങായിക്ക് മനസ്സിലായത് എന്ന് ഉപ്പ തന്നെ പറയട്ടെ. ഇനി ഞാൻ പറയുമ്പോഴല്ലേ വിഷമമുണ്ടാകും, ഉപ്പ തന്നെ പറയട്ടെ.
നമ്മളെ ഫോണ് വിളിച്ചിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അവൻ പറഞ്ഞത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു അന്വേഷണമായിട്ടും വന്നില്ല. പിന്നെ അവൻ്റെ കയ്യിലെ പൈസ മുടക്കി അവൻ അത് ചെയ്തു ഇത് ചെയ്തു പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും ഉപ്പയോട് ചോദിച്ച് എഴുതി വെച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോ ഒന്നും ഞാനായിട്ട് പറയുന്നതല്ല, പടച്ച റബ്ബ് തന്നെ നേരിട്ട് നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് സ്വന്തം ഉപ്പയെ.
അപ്പം നീ മനസ്സിലാക്കിയാൽ മതി, തെറ്റാരെടുത്താണെങ്കിലും റബ്ബ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമുക്ക് പ്രതിഫലം ഉണ്ടാകും. തെറ്റാരെടുത്താണെങ്കിലും ആ തെറ്റിന് പ്രതിഫലം അള്ള തരും. നിനക്ക് തന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മണ്ണിലിരുന്നിട്ട് നീ ചെയ്ത തെറ്റ് ചെയ്തത് കൊണ്ടാണ് നിനക്ക് തിരിച്ചടി ഉണ്ടായത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക. കുറ്റം പറയാൻ ഞാനില്ല, കാരണം എൻ്റെ മോളാണ്, എനിക്ക് റബ്ബ് തന്ന പരീക്ഷണമാണ്. ഞാൻ
എനിക്ക് തോന്നുന്നു ആ ഉപ്പക്ക് വരെ ഇയാളെ പേടിയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഉപ്പക്ക് തന്നെ പറയാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തോ ഒരു പേടി കാരണം ഇദ്ദേഹം പറയാതെ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്.
മോളെ പേര് പറഞ്ഞിട്ട് ഇനി നീ വീഡിയോ ചെയ്യുമ്പോൾ ദിയാ ഫാത്തിമേൻ്റെ പേരും വെച്ചിട്ട് നീ ചെയ്യണ്ട. അത് ചെയ്താൽ നിനക്കെതിരെ ഞാൻ വരും. അത് ഈ നിലയിലെ വീഡിയോ ആയിട്ടല്ല വരിക, വേറെ രീതിയിൽ നിനക്ക് ഇതാക്കാൻ പറ്റാത്ത രീതിക്ക് ഞാൻ വരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് നീ നല്ല നിലക്കാണെങ്കിൽ നല്ല നിലക്ക് പോയിക്കോ, ബാക്കിയുള്ളത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ വീഡിയോ വോയിസ് അയച്ചതും എല്ലാം ഞാൻ ഇതിലിട്ടിട്ട് ഞാൻ ചെയ്യും. എനിക്കറിയില്ലെങ്കിൽ വേറെ ആരെ കൊണ്ടും ചെയ്യിച്ചിട്ട് ഞാൻ ഇതാക്കും. അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. അതുകൊണ്ട് നീ റീച്ച് ആയിക്കോ, നിനക്ക് വേണ്ടത് നീ റീച്ച്, എൻ്റെ മോളെ പേരും പറഞ്ഞ് നീ റീച്ചായി, നിനക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിക്കല്ല എല്ലാവരും സഹായിച്ചു.
8-9 വർഷമായിട്ട് കാണാതായ കുട്ടിയെ ഇവരൊക്കെ കൂടി കണ്ടുപിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ വിശ്വസിച്ചു എന്ന് കരുതി. നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയത് ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. അത് മനസ്സിലായതിനു ശേഷമാണ് എനിക്ക് ചില്ലറ കാര്യങ്ങൾ പറയേണ്ടി വന്നത്. എന്തെന്നാലും ആ പൊന്നുമോൾക്ക് വേണ്ടി നമ്മൾ ഇന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നെ കാണുന്ന എല്ലാവരും ആ മകൾക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുകയാണ്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നും വരാൻ വൈകിയാൽ നമ്മൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ വർഷങ്ങളായി കാണാതായ കുട്ടിയെ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാത്ത ആ ഒരു അവസ്ഥ നമ്മളൊക്കെ സ്വയം ആംഗിളിൽ നിന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും പ്രിയപ്പെട്ടവരെ. പടച്ചറബ്ബെ എത്രയും പെട്ടെന്ന് ആ മകളെ ആ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. പടച്ചറബ്ബെ ആ മാതാപിതാക്കൾക്ക് എത്രയും പെട്ടെന്ന് ആ മകളെ കാണിച്ചു കൊടുക്കണേ റബ്ബേ. ഇനിയും ആ മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തല്ലേ റബ്ബേ.
റബ്ബേ, നീ കാരുണ്യവാനാണ് റബ്ബേ. ആ മാതാപിതാക്കളെ ഇനിയും വേദനിപ്പിക്കല്ലേ റബ്ബേ. ആ മാതാപിതാക്കളുടെ വേദന നീ കാണണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. എത്രയും പെട്ടെന്ന് ആ മകളെ കണ്ടുപിടിക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണേ നാഥാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും 5 നേരവും ആ മകളെ ഓർത്തുകൊണ്ട് ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് ആ മകളെ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.